അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ തിരുവനന്തപുരത്ത് നെയ്യാറെന്ന് പറയുന്ന ഡാമിലാണ്. ഇതാണ് അതിന്റെ മെയിൻ എൻട്രൻസ്. ഇവിടെ ഒത്തിരി കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് എന്തെങ്കിലുമൊക്കെ മേടിക്കണമെങ്കിലൊക്കെ മേടിക്കാം. ഇവിടെ ഈ സൈഡിലായിട്ട് കാണുന്നുണ്ട്. ഇവിടെ ഇങ്ങനെ നമ്മുടെ വണ്ടി ഉണ്ടെങ്കിൽ നമുക്ക് പാർക്ക് ചെയ്തിട്ടുണ്ട്. ഈ സൈഡിൽ വേണമെങ്കിൽ ഒന്ന് പാർക്ക് ചെയ്തില്ല. ഇവിടെ അങ്ങനെ വണ്ടി അങ്ങനെ ഇടേണ്ട കാര്യമില്ല. ഒരുപാട് തിരക്കൊക്കെ ഉണ്ടെങ്കിൽ അവിടെ ഇടാൻ ഒക്കത്തില്ല. കണ്ടോ അതിന്റെ ആ തൂണും വെളി കണ്ടോ. ഇതാണ് വിഷ്ണു സിയല്ല നമ്മളെ കൂടെ കറങ്ങാൻ വന്നേക്കുക. ഈ ക്യാമറയ്ക്കകത്ത് നോക്ക്, ഒരു ഹായ് പറഞ്ഞ്. പുള്ളിയുടെ കൂടെ നമ്മളൊന്ന് കറങ്ങാൻ ഇറങ്ങിയേക്കുന്നത്. ഈ സ്ഥലങ്ങളെല്ലാം ഫുള്ള് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഒന്ന് കണ്ടു നോക്ക്, കൊള്ളാവുന്നു. അതുകൊണ്ട് ഇതാണ് നെയ്യാർ ഡാമിന്റെ എൻട്രൻസ് കവാടം. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ എന്താ പറയുന്നത്, ടിക്കറ്റ് എടുക്കണം. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ ടിക്കറ്റ് എടുക്കണ്ടേ. അപ്പോൾ ഇവിടുന്ന് ടിക്കറ്റ് എടുത്തിട്ട് നമ്മൾ അകത്തോട്ട് കയറുക. ഒരാൾക്ക് 10 രൂപ നിരക്കാണ്. ടൂറിസ്റ്റായിട്ടുള്ള ഒരാൾക്ക് 10 രൂപ. ബൈക്കൊക്കെ വേണേൽ കയറും, കാറും ഓട്ടോ എല്ലാം 25 രൂപയ്ക്ക് കയറി പോകും. ബസ് വരെ കയറി പോകും അതിനകത്തൂടെ. ഓരോന്നിനും ഓരോ റേറ്റാണ്. കൊള്ളാം, നല്ല രസമുണ്ട് സ്ഥലം കാണാനൊക്കെ ഉണ്ട്. കേരളത്തിലെ തിരുവനന്തപുരം ജില്ലയിൽ കാട്ടാക്കട ഗ്രാമപഞ്ചായത്തിൽ കള്ളിക്കാടിൽ നെയ്യാർ നദിയിൽ നിർമ്മിച്ചിരിക്കുന്ന അണക്കെട്ടാണ് നെയ്യാർ അണക്കെട്ട്. 1958-ൽ നിർമ്മിച്ച അണക്കെട്ട് ജില്ലയിലെ ഒരു പ്രധാന വിനോദസഞ്ചാര ഉല്ലാസ കേന്ദ്രം കൂടിയാണ്. ഈ ഡാമിനോടനുബന്ധിച്ചുള്ള മേഖല നെയ്യാർ വന്യജീവി സംരക്ഷണ കേന്ദ്രം എന്നറിയപ്പെടുന്നു. പശ്ചിമഘട്ടത്തിലെ തെക്കായുള്ള പൊക്കം കുറഞ്ഞ മലകൾ നെയ്യാർ ഡാമിന് അതിർത്തി തീർക്കുന്നു. സുന്ദരമായൊരു തടാകവുമുണ്ടിവിടെ. ഇവിടുത്തെ പരിസ്ഥിതിയിലെ ജീവജാലങ്ങളിൽ കാട്ടുപോത്ത്, വരയാട്, സ്ലോത്ത് കരടി, കാട്ടുപൂച്ച, നീലഗിരി ലങ്കൂർ, കാട്ടാന, സാമ്പാർ മാൻ എന്നിവ ഉൾപ്പെടുന്നു. ഈ സംഭവം കണ്ടോ നിങ്ങൾ? ഇതാണ് ടർബൈന്. ഇതിനകത്തൂടെ ഭയങ്കര ഫോഴ്സിൽ വെള്ളം കടത്തി വിട്ടിട്ടാണ് നമ്മൾ കറണ്ട് ഉണ്ടാക്കുന്നത്. നമ്മുടെ MM മണിയൊക്കെ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്ന ഈ വകുപ്പിലാണ്. എന്തോ ഇതിനകത്ത് വലിയ ടണൽ പോലുണ്ട്. അതിലൂടെ കയറി വന്നിട്ടാണ് എന്ത് ചെയ്യുന്നത്, ടർബൈൻ വർക്ക് ചെയ്യുന്നത്. ഓ, ഇത് ഭയങ്കര റൂമാട്ടോ. നല്ല ഷട്ടർ പോലെ ഉണ്ട്, കാണുമ്പോൾ പേടിയാവുന്നു. ആഹാ, ഭയങ്കര ഒരു ഏരിയ ഉണ്ട്. നമുക്കന്നേരം ഇവിടെ സ്റ്റെപ്പുകൾ കുറേ ഉണ്ട്. നമ്മൾ കയറേണ്ട സ്റ്റെപ്പ് കയറുമ്പോൾ ഒരുപാട് ക്ഷീണിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കോണാകൃതിയിൽ കയറണം. കോണാകൃതിയിൽ കയറി കഴിഞ്ഞാൽ, അതായത് ഒരു കോർണറിൽ പോവുക, അവിടെ നിന്ന് അടുത്തതിലോട്ട്, അവിടെ നിന്ന് അടുത്തതിലോട്ട്, അങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഡയറക്റ്റ് കയറുന്നതിൻ്റെ അത്രയും പോയി ഫോഴ്സ് കൊടുക്കേണ്ട കാര്യമില്ല. നമുക്ക് അധിക ക്ഷീണം വരത്തില്ല, പെട്ടെന്ന് കയറി ചെല്ലാം. ഓക്കെ, എൻ്റെ പറശ്ശിക്കട മുത്തപ്പ. അങ്ങനെ ഇവിടെ നമ്മളെത്തിയിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ കുറേ കാര്യങ്ങൾ പറയണമെന്നുണ്ട്. കൂട്ടുകാർക്കൊന്നും സ്റ്റാമിന ഇല്ലാത്തതുകൊണ്ട് അവർ ഇവിടം വരെ എത്തിയുള്ളൂ ഗൈസ്. രമേശ്. ഇതിൻ്റെ മുകളിൽ നല്ല അടിപൊളി വ്യൂ ആട്ടോ, പറയാതിരിക്കാൻ വയ്യ. ലൈറ്റ് ഹൗസ് ഉണ്ട് ഇതിൻ്റെ മുകളിൽ. ഇവിടെ മുകളിൽ ശീതളപാനീയങ്ങളൊക്കെ കിട്ടും. എടാ അപ്പൂസൻ ഓർമ്മ കയറേ. നമ്മുടെ ശിഷ്യന്മാർ നമുക്ക് വെള്ളമൊക്കെ ഇരിക്കുന്നിടത്ത് കൊണ്ട് തരുവാണ്ടോ. ആണ്ടെ ഒരു സുന്ദരിക്കുട്ടി. പിന്നെ നമ്മൾ ഇതിൻ്റെ മേളിലെ ലൈറ്റ് ഹൗസിൻ്റെ മേളിലോട്ട് കയറുവാണ്. നെയ്യാർ ജലസേചന പദ്ധതിയുടെ ഭാഗമായാണ് ഈ അണക്കെട്ട് നിർമ്മിച്ചിരിക്കുന്നത്. പരമാവധി സംഭരണശേഷി 84.75 മീറ്ററാണ്. ഇതിൻ്റെ ഉയരം 56.8 മീറ്ററും. നെയ്യാർ ഡാം തുറന്നുകൊടുത്തത് 1973-ലാണ്. അപ്പോൾ നിങ്ങളിവിടേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് കാണാനുള്ള വേറെയും സ്ഥലങ്ങളുണ്ട്. ഒന്ന് സിംഹ സഫാരി ഉദ്യാനം, ബോട്ട് യാത്ര, മാനുദ്യാനം, സ്റ്റീവ് ഇർവിൻ സ്മാരക മുതല വളർത്തൽ കേന്ദ്രം. മുതലകളെ കൂട്ടിലടയ്ക്കാതെ തുറന്നു വിട്ടിരിക്കുന്നതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ചെറിയ വന്യജീവി സംരക്ഷണ കേന്ദ്രം, തടാക ഉദ്യാനം, നീന്തൽ കുളം, കാഴ്ചമാടം, ശുദ്ധജല അക്വേറിയം, ഏഷ്യയിലെ ഏറ്റവും വലുത്, ഉദ്ഘാടനം ചെയ്തിട്ടില്ല. കുട്ടികളുടെ ഉദ്യാനം, കേരളത്തിലെ ഒന്നാമത്തെ തുറന്ന ജയിൽ, അതായത് ഇവിടുത്തെ പ്രത്യേകത ആ ജയിലുകൾക്ക് തടവറയില്ല. കാളിപ്പാറ ക്ഷേത്രം, 2000 അടി ഉയരം, 1 കിലോമീറ്റർ ദൂരം, മലകയറ്റത്തിന് ഏറ്റവും അനുയോജ്യമായ സ്ഥലമാണത് കേട്ടോ, കാളിപ്പാറ ക്ഷേത്രം. ഉദ്യാനവും പ്രതിമകളും, ശിവാനന്ദ ആശ്രമം. യോഗ പഠിക്കേണ്ടവർക്ക് അവിടെ വന്ന് യോഗയും പഠിച്ചിട്ട് പോകാം. അപ്പം ഇതൊക്കെയാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ആകർഷണമായിട്ടുള്ള കാര്യങ്ങൾ. ഇപ്പം നമ്മൾ നമ്മളുടെ ആളുകളെയൊക്കെ വിളിച്ച് ഇവിടെ കൊണ്ടുവന്ന് കാണിക്കണം. അടിപൊളി സ്ഥലമാണ്. കുറേ കാര്യങ്ങൾ ഇവിടെ നമുക്ക് കാണാനും ഒട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ആരും അത് മിസ് ചെയ്യല്. Okay, bye. അതിന്റെ ഏകദേശം വെളി സൈഡിൽ വന്നിട്ടുള്ളൊരു വ്യൂ ആണ്. ഇവിടെ ഒരു ക്ഷേത്രമൊക്കെ ഉണ്ട്, മുരുകന്റെ ഒരു ക്ഷേത്രമൊക്കെ ഉണ്ട് ഇവിടെ. പിന്നെ ഇവിടുന്ന് അകത്തോട്ട് വഴി, ഇത് നമ്മൾ വെളിയിലിറങ്ങുന്നൊരു വഴിയാണ്. അപ്പോൾ വല്ലപ്പോഴുമൊക്കെ നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ കൊണ്ടൊക്കെ ഇവിടെ ഇറങ്ങണം. ഒരുപാട് കാണാനുണ്ട്, ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. നല്ല അടിപൊളി ഒരു സ്ഥലമാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരേക്കും ബൈ. അപ്പോൾ എല്ലാവരും ഇത് ഈ സ്ഥലത്ത് വന്ന് കാണണം. വളരെ നല്ലൊരു അനുഭവമാണ്. വീട്ടുകാരെയും കുടുംബക്കാരെയും കാമുകിയെയും ഭർത്താക്കന്മാരെ, ഭർത്താക്കന്മാരല്ല ഭർത്താവിനെയൊക്കെ കൊണ്ടുവന്ന് എല്ലാവർക്കും കാണാൻ പറ്റുന്ന ഒരു അടിച്ചു പൊളിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ശരി, നമുക്ക് അടുത്ത വീട്ടിൽ കാണാം. ബൈ.